പറഞ്ഞ പോലെ എല്ലാ ആക്ടേഴ്സിനും ഒരു വേറെ അവതാരത്തിലാണ്. അത് ഓരോരുത്തരെയും ഏഹ്, എടുത്തു പറയാൻ അത്രയും പേര് അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകർ തിയേറ്ററിൽ പോയി എൻജോയ് ചെയ്യാം, because these are great moments. നമ്മുടെ you know മനസ്സുകൊണ്ടും ആഹ്, സന്തോഷിക്കുകയും ചെയ്യും. അതേസമയം ഒരുപാട് ഹൃദയസ്പർശമായ ചില ചില നിമിഷങ്ങൾ നമ്മൾ, അതായത് ആ നിഷ്കളങ്കത, ഇന്നസെൻസ് ഓഫ് ആ ഗ്രാമത്തിലുള്ള കഥാപാത്രങ്ങൾ വളരെ മനോഹരമായിട്ട് ദേവ്ദത്ത്, ലക്ഷ്മി ഗണേഷ്, പിന്നെ the whole team technicians, hats off.
ഈ സു- സുധീഷേട്ടന്റെ ഒക്കെ പെർഫോമൻസ്.
സുധീഷ്, നമ്മൾ പ്രൊമോസ് ഒക്കെ പറഞ്ഞിട്ടത് സുധീഷൊക്കെ ഇതിനകത്ത് എന്താ പറയണത്, എക്സ്ട്രാ, അതായത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ് നമുക്ക് കാണുമ്പോൾ. എല്ലാവരും, എവ്രിബഡി, മനോജ്, ജഗദീഷ് ഏട്ടൻ, അശോക് ഏട്ടൻ, രാജേഷ് രാജേഷ് സൂസ്, അശ്വതി ലീഡ് ആർട്ടിസ്റ്റ്, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
പ്രേക്ഷകരൊക്കെ
പ്രേക്ഷകർ തീർച്ചയായിട്ടും എൻജോയ് എൻജോയ് ചെയ്യുന്നതാണ് എന്റെ പ്രാർത്ഥന.
കണ്ട പ്രേക്ഷകർ പറയുന്നത് സീനിയേഴ്സ് ആറാടി എന്നാ പറയുന്നത്, കോമഡി ആയാലും മൊത്തത്തിലും.
അതായത് എല്ലാവർക്കും അല്ല, അത് ആ എഴുത്തിന്റെ പവറാണ്. സി, ഈ ഡയറക്ടേഴ്സും റൈറ്റേഴ്സും അത് കൺസീവ് ചെയ്യുന്നതാണല്ലോ ആക്ടേഴ്സ് ചെയ്യുന്നത്. അതുകൊണ്ട് അവർക്കൊരു വലിയ ഹാറ്റ്സ് ഓഫ്. ഇത്തരം അവസരങ്ങൾ വരുമ്പോഴാണ് നമ്മുടെ പോലത്തെ എല്ലാ ആക്ടേഴ്സും.